ഇതൊക്കെ നിങ്ങൾ കടച്ച് ഞങ്ങൾ അടുത്ത സ്പോട്ട് കടച്ചിക്കുന്ന് പള്ളിയിലാണ്, ജുമാ മസ്ജിദ് ആട്ടോ. ഇവിടെ പള്ളി അങ്കണത്തിൽ മുഴുവൻ ഒരുപാട് സഹോദരിമാർ ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചൂരൽമലയിലെയും പരിസരത്തെയും റെസ്ക്യൂ ചെയ്യുന്നവർക്കുള്ള ഭക്ഷണം ഇവിടുത്തെ കൂട്ടായ്മ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുകയാണ്. എന്നാണ് ആ ക്യാമ്പ് അവിടെ അവസാനിക്കുന്നത്, അതുവരെ ഇവര് ഉണ്ടാവുന്നാ പറഞ്ഞത്. അത് വളരെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പേരെന്തേന്നു?
എൻ്റെ പേര് സാബു.
സബോട്ട, എന്താ ഇവിടെ നടക്കുമെന്ന് പറഞ്ഞു കൊടുക്കോ?
അതായത് ഞങ്ങളിത് കടച്ചക്കുന്ന് എന്ന് പറഞ്ഞൊരു പ്രദേശമാണത്, അത് ചെറിയ ഗ്രാമമാണ്.
ആ ആ
ഇതിൽ ജാതി മത ഭേദമന്യേ വ്യത്യസ്തമില്ലാതെ ഞങ്ങൾ എല്ലാവരും കൂടെ സഹോദരമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ആ ആ ആണല്ലേ?
ആ അപ്പം നമ്മളിതിനകത്തായിരുന്നു പിരിവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഒന്നുമില്ല.
പിരിവൊന്നുമില്ല. ആ
ആൾക്കാർ ഓരോ സാധനങ്ങൾ കണ്ടറിഞ്ഞ് കൊണ്ടുതരുന്നു, നമ്മളത് പാചകം ചെയ്ത് അവിടെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ആ
അതായത് ചൂരൽമല നമ്മൾ
ആ ആ ആ അതായത് ചൂരൽമലയിലേക്ക് അവിടെ റെസ്ക്യൂ ചെയ്യുന്നവർക്കുള്ള ഭക്ഷണം ഇവിടുന്ന് പോകുമ്പോൾ ആ
ഭക്ഷണം ഇത് പോകും.
അവിടെ പള്ളിയുടെ അവിടെ കൊണ്ടുവച്ചിട്ട് വിളമ്പി.
ഒരുപാട് ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഭക്ഷണം.
ആ ഉണ്ട്.
ഈ വെജിറ്റബിളും
ഇത്
ഇപ്പൊ എല്ലാവരും പോയതാ,
ബാക്കിയുള്ള
ആ അതെ അതെ.
എല്ലാവരും പോയതാ, ആണുങ്ങളെല്ലാവരും പോയതാ.
പോയതല്ലേ?
അതായത് രാവിലെ ഇപ്പോൾ പോയിട്ട് ഭക്ഷണമായിട്ട് പോയിട്ട് അവർ വിളമ്പി അവിടെ പോയി വിതരണം ചെയ്തിട്ട് വന്നിട്ട് അവർ കുളിച്ചിട്ട് ഇപ്പോൾ വരും. അവർ അന്നത്തേക്ക് എന്താ പറഞ്ഞാൽ ഇവിടെയുള്ള ലേഡീസ് ആ ഞങ്ങൾ അന്നല്ല പിറ്റേ ദിവസം
അപ്പൊ വരും. നിങ്ങൾ അന്ന് തുടങ്ങിയ
പിറ്റേ ദിവസം മുതൽ തുടങ്ങി.
ഫസ്റ്റ് ദിവസം, അതായത് ഫസ്റ്റ് ദിവസം ഞങ്ങൾ ബ്രെഡും പഴമൊക്കെ ആയിട്ട് പോയി, വെള്ളമൊക്കെ ആയിട്ട്. അന്ന് നമുക്ക് ഭക്ഷണം അന്ന് ഞങ്ങൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് പിറ്റേ ദിവസം മുതൽ
ഇനി ആരെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ പച്ചക്കറിയോ അല്ലെങ്കിൽ
ചൊവ്വാഴ്ച മുതൽ അവർ പോയതാ.
എന്ത് ആ അങ്ങനെ ആ ഞങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പച്ചക്കറി എന്ന് ഒരു അങ്ങനെ പറയുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വേണം.
എന്ത് വേണമെങ്കിൽ എത്തിക്കാം, എന്താ ആവശ്യമുള്ളതെന്ന് പറയാം. ആ അങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങൾ ആ നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിളിച്ചു ചോദിച്ചാൽ വിളിച്ചു ചോദിച്ചാൽ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം.
നിങ്ങൾ വിളിച്ചാൽ നമ്പർ അയച്ചൂടെ? ആ നമ്പർ ഒന്ന് പറയാം, നമ്പർ പറയാം.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് അമ്പത്തെട്ട് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന്
ആ ആ ആ മുപ്പത്തിമൂന്ന്. ഈ സ്പോട്ട് ഒന്നുകൂടെ പറഞ്ഞു കൊടുക്ക്.
കടച്ചിക്കുന്ന്.
കടച്ച്. Okay okay. നിങ്ങൾക്ക് ആവശ്യമില്ലേ? ആവശ്യമുണ്ടല്ലോ അല്ലേ?
അതെ, ഇടയ്ക്ക് കാണാൻ ഇവര് ഫേസ്ബുക്കിലെങ്കിലും കാണേ.
കാണാറുണ്ടല്ലേ? ആ, നിങ്ങളെ സേവനം ഭയങ്കര. ആ ദുരന്തത്തിന് ശേഷം കടച്ചിക്കുന്നിലെ ഈ ജുമാ മസ്ജിദിൻ്റെ വാതിലുകൾ അടഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടുത്തെ ചേച്ചിമാരും ഉമ്മമാരും അമ്മമാരും ഒരുമിച്ച് സാബുവേട്ടൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ സൗജന്യമായിട്ട് ഇവരൊത്തുകൂടി ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ കേരള മോഡലാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് ക്യാമ്പുകളിൽ ഞങ്ങളുടേതായ രീതിയിൽ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു മനോഹരമായ മനസ്സ് നിറഞ്ഞ കാഴ്ച കാണാൻ സാധിച്ചത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഞങ്ങൾ ക്യാമ്പുകൾ സന്ദർശിക്കാൻ സാധിച്ചു എന്നുള്ളത്.